Shri M Jayachandran, ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് യു ഡി എഫിനും കോൺഗ്രസിനും എന്താണ് മുന്നോട്ട് വെക്കാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. സർക്കാർ ദാ ഒരു ഭാഗത്ത് വികസനവുമായി ജനങ്ങളോടുള്ള കരുതലുമായി ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ ആ നിലയിൽ സർക്കാരിനും എൽ ഡി എഫിനും വലിയ ആത്മവിശ്വാസമുണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ഇനി രണ്ടാമത് മറ്റൊരു ഘടകം പരിശോധിക്കുകയാണെങ്കിൽ ഈ നിലയിൽ ഈ സാമുദായിക രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളൊക്കെ അവരും ഇതാ സർക്കാരിന് പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിച്ച് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് കൈയടിച്ചൊപ്പം നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും വലിയ അന്താളിപ്പുണ്ടാകും യു ഡി എഫിനും കോൺഗ്രസിനും ഒക്കെ. പക്ഷെ അതിനെ മറികടക്കാൻ ഈ നിലയിൽ വർഗീയ കക്ഷികളുമായി കൂട്ടുപിടിക്കുകയാണോ വേണ്ടത്? അടൂർ പ്രകാശ് ഇന്ന് ഏറെക്കുറെ സമ്മതിക്കുന്നുണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നണിയായിട്ടാകും മത്സരിക്കുക എന്നത്.
അതെ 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 അശ്വിത, ഈ ഒരു വലിയ വളരെ വലിയ ഒരു ഒരു പതനത്തിലാണ് യു ഡി എഫ് കൺവീനർ ഇന്നലെയും ഇന്നുമായി പറഞ്ഞതും നിലമ്പൂർ ബൈ ഇലക്ഷനിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇവരെ ബന്ധപ്പെടുത്തി പറഞ്ഞതുമായ കാര്യങ്ങൾ കേരളത്തിന് മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ആ വസ്തുത, അതിന്റെ യാഥാർത്ഥ്യം പിന്നെ റജിയെ പോലുള്ളൊരു കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന വക്താവ് തീരെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് അത്യന്തം ദൗർഭാഗ്യകരം എന്ന് മാത്രമേ കാണാൻ കഴിയൂ. എന്താണ് സതീശൻ എന്താണ് പറഞ്ഞത്? സതീശൻ പറഞ്ഞത് അവരുടെ പിന്നെ മതരാഷ്ട്രവാദം അവർ ഉപേക്ഷിച്ചിരിക്കുന്നു. പരിശോധിക്കണ്ടേ നമ്മൾ ആ വിഷയം? എന്താണ് റജി താങ്കൾ അത് പരിശോധിക്കാത്തത്? എന്താണ് ഇവരുടെ മതരാഷ്ട്രവാദം? അവരെന്താണത് മാറ്റിവെച്ചിട്ടുള്ളത്? എന്നിട്ട് എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? ഇത്തരം കാര്യങ്ങളാണ് റജി താങ്കൾ കോൺഗ്രസ് നേതാവെന്നുള്ള നിലയിൽ, വക്താവ് എന്നുള്ള നിലയിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ സംസാരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. കാരണം ഇവര് പറയുന്നത്, നേരത്തെ പറഞ്ഞിരുന്നത് ഹുക്കുമത്ത ഇലാഹിയാണ്. ആര്? ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമി.
ആ ഈ ഹുക്കുമത്ത ഇലാഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സംശയമില്ലാതെ പറയാം, ദൈവരാജ്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായി എന്താണ് അവർ കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്? അതോടെ നോക്കണ്ട റജി. അവര് പിന്നെ സർക്കാർ ജോലിക്ക് പോവില്ല. എന്തുകൊണ്ടാ? ഇത് ഈ ഹുക്കുമത്തെ ഇലാഹിയിൽ വിശ്വസിക്കുന്നത് കൊണ്ടാ. ദൈവരാജ്യത്തിൽ വിശ്വസിക്കുന്ന സർക്കാർ ജോലിക്ക് പോവില്ല. അതവരുടെ നയത്തിൽപ്പെടുന്നതായിരുന്നു. പിന്നെ മൗദൂദിയൻ ആശയങ്ങളിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. വോട്ട് ചെയ്യില്ല, അത് രണ്ടാമത്തെ ഒരു കാര്യമായിരുന്നു. മൗദൂദിയൻ ആശയത്തിൽ അത് തന്നെയാണ് പറയുന്നത്. അത് നടപ്പിലാക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയായിരുന്നു അവർ. പക്ഷേ ആ ദൈവരാഷ്ട്രം, ദൈവരാജ്യം എന്നുള്ളതിൽ നിന്ന് അവർ മാറുകയാണ്. ദൈവരാജ്യം, ദൈവരാഷ്ട്രം എന്നുള്ളത് മാറിയിട്ടോ ഇഖാമത്ത് ദീൻ, അതിലേക്കാണ് അവർ വരുന്നത്.
അതെ
ഹുക്കുമത്തെ ഇലാഹിയിൽ നിന്ന് ഇഖാമത്ത് ദീനിലേക്ക് വരികയാണ്. എന്താണ് മതസംസ്ഥാപനം? അതാണ് ഇഖാമത്ത് ദീനിന്റെ കേവലമായ അർത്ഥം. ആ വാച്യാർത്ഥം തന്നെ അതാണ് ഇഖാമത്ത് ദീനിന്റെ. അപ്പൊ നിങ്ങളത് കാണുന്നില്ല. എന്തുകൊണ്ടാണ്? കേരളീയ സമൂഹത്തിൽ നിങ്ങൾ, താങ്കൾ മുമ്പേ പറഞ്ഞല്ലോ റജി, പിന്നെ ഇവിടെ അവർ ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരപ്രകാരം പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആര്? Welfare party. അവർ തെറ്റായ നിലയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടപെടും. ആരിടപെടുമെന്നാണ്. ബി ജെ പി തെറ്റായ നിലയിൽ പ്രവർത്തിക്കുന്നു, ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരമുള്ള പാർട്ടിയാണ്. അവർ ചെയ്യുന്നതിനൊക്കെ എന്താണ് എന്താണ് നിങ്ങൾക്ക് മറുപടി ഉള്ളത്? ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയുന്നത് ആരാണ്? അപ്പൊ അതവിടെ നിൽക്കട്ടെ, നിങ്ങളത് പറയുന്നില്ല എന്ന് മാത്രമല്ല, എന്താണ് ഈ നടപടികളിലൂടെ അവർ വരുത്തി വെക്കാൻ പോകുന്ന വലിയ കെടുതി, വലിയ വിന എന്നുള്ളതിനെ സംബന്ധിച്ച് വിദൂരമായി പോലും കാണാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല റജി. കോൺഗ്രസ് പാർട്ടി തയ്യാറാവുന്നില്ല. അതിന്റെ ലെജിസ്ലേറ്റീവ് പാർട്ടിയെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തയ്യാറാവുന്നില്ല. അതിന്റെ ഇപ്പോഴത്തെ യു ഡി എഫ് കൺവീനറായ എം പി അടൂർ പ്രകാശ് തയ്യാറാവുന്നില്ല. എന്താണ് അതിന്റെ അർത്ഥം? ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ കേട്ടോ. അതിന്റെ അർത്ഥം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാനിരിക്കുന്ന നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിലും ഇവരിൽ നിന്ന് കിട്ടാൻ സമാഹരിക്കാൻ കഴിയുന്ന ചെറുതെങ്കിലും ഒന്നരയോ രണ്ടോ പരമാവധി പിന്നെ രണ്ടര ശതമാനം വരെയുള്ള വോട്ടുകൾ ഈ അടിസ്ഥാനത്തിൽ, മതാടിസ്ഥാനത്തിൽ ഇവർ വഴി സംഘടിപ്പിച്ചെടുക്കാനുള്ള തത്രപ്പാടാണ് നിങ്ങളുടെ വി ഡി സതീശനും നിങ്ങളുടെ അടൂർ പ്രകാശും ഒക്കെ ചേർന്ന് കാണിക്കുന്ന വെപ്രാളം. ഈ വെപ്രാളം ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാതിരിക്കാനേ കഴിയില്ല. ഇത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമ്മളൊന്നും പിന്നെ ഈ അക്ഷരം കൊണ്ട്, ഞാൻ അക്ഷരം കൊണ്ട് ജീവിക്കുന്നവനാണ്, കെ ടി ഒക്കെ രാഷ്ട്രീയ നേതാവാണ്, അസിത മാധ്യമ പ്രവർത്തകയാണ്, താങ്കൾ രാഷ്ട്രീയ നേതാവാണ്. നമ്മളൊന്നും ആ സ്ഥാനത്തിരിക്കാൻ പോലും അർഹതയും യോഗ്യതയും ഇല്ലാത്തവരായി മാറും ശ്രീ ബി റജി. അത്രയ്ക്ക് അപകടകാരികളായ ഒരു സംഘത്തിനെയാണ് നിങ്ങൾ താലോലിക്കുന്നത്. എന്തിന്? കേവലമായ വോട്ട് സമാഹരണത്തിന് വേണ്ടി. അതുകൊണ്ട് വല്ലതും കിട്ടുമെന്ന് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ, ആ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ പിന്നെ അത് നിങ്ങളുടെ നേതാക്കന്മാരോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് പിന്നെ സാറുമാരെ അത്തരം തെറ്റിദ്ധാരണ ഉണ്ടോ? ഞങ്ങൾക്ക് ആ തെറ്റിദ്ധാരണയില്ല. കേരളീയ പൊതുസമൂഹത്തിന് തീരെയില്ല അത്തരം തെറ്റിദ്ധാരണ. കാരണം ഈ പറയുന്ന മൗദൂദിയൻ ആശയങ്ങൾ വിളമ്പുന്നത് വിഷമാണ്. എത്രത്തോളം കൂടുതൽ വിഷം വിളമ്പി എത്രത്തോളം മനുഷ്യരെ അതിനെ കീഴ്പ്പെടുത്താമോ അതാണ് അവർ നോക്കുന്നത്. അതിനെ മാക്സിമം നമ്മൾ പിന്നെ ചോദ്യം ചെയ്യും. മതനിരപേക്ഷതയുടെ ലേബലിൽ തന്നെ നിന്നുകൊണ്ട് അതിനെ എതിർക്കും. പ്രവാചകൻ പറഞ്ഞ പല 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 കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രസംഗം അറബിയെടുത്ത് വായിക്കണം, മക്കയിലെ. അതില് പിന്നെ മുസ്ലിങ്ങളെ അല്ല പ്രവാചകൻ നബി അഭിസംബോധന ചെയ്യുന്നത് കേട്ടോ. മുസ്ലിങ്ങളെ അല്ല അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത് ആരാണെന്ന് അറിയുമോ? അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത് പിന്നെ ലോക ജനതയാണ്, ലോക ജനങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അത്രയും പ്രശസ്തമാണ് ആ പ്രസംഗം. ആ പ്രസംഗത്തിന്റെയൊക്കെ ചുവട് പിടിച്ച് ഇപ്പൊ ഇവിടെ വാരി വിതറുന്നത് എന്താണ് ഇവർ? ഈ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മൗദൂദിസ്റ്റ് ആശയങ്ങളും അവരുടെ മറ്റു തരത്തിലുള്ള ഏർപ്പാടുകളും വരുത്തി വെക്കുന്ന വിനകൾ എന്നുള്ളത് നിങ്ങളെപ്പോലുള്ളവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ആ കഷ്ടം എന്നാൽ എന്താണ് പറയുക? അത് തന്നെ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ആ കഷ്ടം. പക്ഷെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപ്പും വേവാൻ പോകുന്നില്ല, വേവിക്കാൻ സമ്മതിക്കില്ല.
ശരി ശരി, ഓക്കെ.